കാർട്ടൂണല്ല, ഒരു കൾച്ചറാണത്. അതെ, ആ കൾച്ചർ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് ഒരു ന്യൂജൻ കൾച്ചറാണ്.
വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വെൽ വെർത്തായിരുന്നു ആ സിനിമ കണ്ടതിൽ വെച്ച്.
പടം സസ്പെൻസ് ഉണ്ടായിരുന്നു, വിചാരിച്ചേക്കാട്ടും നല്ല എക്സ്പെക്ഷൻ ഉണ്ടായിരുന്നു.
നല്ല നല്ല പടം, നല്ല പടം. ലാഗൊന്നുമില്ല, നല്ല എക്സ്പീരിയൻസ്. ഡെഞ്ചിയുടെ ക്യാരക്ടർ നല്ല പോലെ പൊട്രേ ചെയ്തിട്ടുണ്ട്.
അത് തന്നെ അടിപൊളി.
ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട്. ഞാനത് ആദ്യമായിട്ട് കാണുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ട്.
സിനിമ സൂപ്പറായിരുന്നു ബ്രോ.
എന്താണ് എടുത്ത് പറയാനായിട്ട് പടത്തിൽ?
പടം സസ്പെൻസ് ഉണ്ടായിരുന്നു, വിചാരിച്ചേക്കാട്ടും നല്ല എക്സ്പെക്ഷൻ ഉണ്ടായിരുന്നു.
സ്റ്റോറിക്കാണോ അല്ലെങ്കിൽ ആക്ഷനാണോ എന്താണ്
സ്റ്റോറി ഉണ്ടായിരുന്നു, ആർട്ട് വർക്ക് സൂപ്പറായിരുന്നു. നമ്മൾ വിചാരിച്ചേക്കാട്ടും ബെറ്റർ ആയിരുന്നു. ഞാൻ മാങ്ക വായിച്ചിട്ട് വന്നതാണ്, അപ്പോൾ ഇത് നല്ല സൂപ്പറായിരുന്നു.
നല്ല പടമായിരുന്നു.
എന്താണ് എക്സ്പീരിയൻസ്? തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
തിയേറ്റർ എക്സ്പീരിയൻസ് നൈസായിരുന്നു. നല്ല ആനിമേഷൻ ആയിരുന്നു, നല്ല വോയിസ് ആക്ടിങ് ആയിരുന്നു, പിന്നെ അത്യാവശ്യം നല്ല BGM ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പേസിംഗ് വെച്ച് പറയുകയാണെങ്കിൽ നല്ല പേസിംഗ് ആയിരുന്നു, ബോർ അടിക്കത്തില്ല. ഇപ്പോൾ ഡീമൺ സ്ലേയറിന്റെ കേസാണെങ്കിൽ ഒത്തിരി ഫ്ലാഷ് ബാക്ക് ഉണ്ടായിരുന്നു, ഇത് ആ ഒരു സീനില്ല. നല്ല ഫൈറ്റ് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അത്രയൊക്കെ തന്നെ. Thank
cinema ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ എനിക്ക് കിട്ടിയായിരുന്നു. പിന്നെ അതിൻ്റെ ആക്ഷൻസ്, പിന്നെ മ്യൂസിക്, പിന്നെ ഞാൻ മാങ്ക വായിക്കുന്ന വ്യക്തിയാണ്, അതിൻ്റെ അതേപോലെ അവർ ക്യാപ്ചർ ചെയ്തു. Thank you.
വേറെ എടുത്ത് പറയാനുള്ളത് ഈ അനിമയെ പറ്റി? ഇപ്പൊ അനിമെ ഈ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇപ്പൊ ഒരുപാട് ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ.
അതെ,
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതൊരു പാട്ട് കാർട്ടൂണല്ല, ഒരു കൾച്ചറാണത്.
കാർട്ടൂണാണെന്ന് പറഞ്ഞിട്ട് തഴഞ്ഞിരുന്നതാണ്.
അതെ, ആ കൾച്ചർ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് ഒരു ന്യൂജൻ കൾച്ചറാണ്. ഇപ്പം മ്യൂസിക്, റോക്ക് മ്യൂസിക്, ഗെയിമിങ്, ഇതേപോലെ ഒരു ആനിമി കൾച്ചർ. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റും.
It was good. It was good. I mean, it's about the story. അതാണ് can you?
വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വെൽ വെർത്തായിരുന്നു ആ സിനിമ കണ്ടതിൽ വെച്ച്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയിൻസോ മാൻ ഫാൻ ആണെങ്കിൽ ഡെഫിനറ്റ്ലി കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയാണ്. ഈ പിന്നെ പ്രത്യേകം പറഞ്ഞ ഏരിയസ് ഫ്ലെക്സിലെ ഓഡിയോ വൺ, ആ ഓഡിയോ വണ്ണിൽ ആ ഒരു ഓഡിയോയും ബാക്കി കാര്യങ്ങളെല്ലാം വേറെ ലെവലായിരുന്നു. പിന്നെ ഈ ഡെഞ്ചി കൊണ്ട് എത്ര നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യാൻ പറ്റും എന്നായിട്ട്. കാരണം നിങ്ങളൊരു മാങ്ക വായിച്ചിട്ടുണ്ടെങ്കിൽ ആ മാങ്കയ്ക്കകത്ത് മനസ്സിലാവും ഡെഞ്ചി എത്ര പവർഫുള്ളാണെന്ന്. അപ്പം ആ ലെവലിലെത്തിയില്ലെങ്കിലും ഈ ഒരു മൂവിയിൽ ഡെഞ്ചിക്ക് എത്രത്തോളം നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഡെഞ്ചി കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ആ റാസുമായിട്ടുള്ള കോമ്പിനേഷനൊക്കെ വേറെ ലെവലായിരുന്നു. പിന്നെ ആ പവറിന് ആ സിനിമയിൽ ആ ഒരു ഇതില്ലായിരുന്നു. ഏറ്റവും അവസാനം ക്യാമയിൽ വന്ന് ചെറിയ ആശ്വസിപ്പിക്കുന്ന ആ ഒരു ലെവലിൽ ഉണ്ടായിരുന്നുള്ളൂ.
എന്തെങ്കിലും ലാഗോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലാഗോ കാര്യങ്ങളോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ലാഗായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. കാരണം സിനിമ ഉള്ളതിൽ വെച്ച് കണ്ട് ബെസ്റ്റായിരുന്നു. കാരണം കണ്ടിരിക്കാം.
കൊള്ളാം, പരിപാടി കൊള്ളാം.
അടിപൊളി അടിപൊളി സിനിമ.
അത് തന്നെ അടിപൊളി.
ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട്. ഞാനത് ആദ്യമായിട്ട് കാണുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ട്.
നല്ല നല്ല പടം, നല്ല പടം. ലാഗൊന്നുമില്ല, നല്ല എക്സ്പീരിയൻസ്. ഡെഞ്ചിയുടെ ക്യാരക്ടർ നല്ല പോലെ പൊട്രേ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ആനിമയിൽ കണ്ട ചെയിൻസോ മാൻ പോലെ തന്നെ, പക്ഷെ ആ ക്യാരക്ടർ എത്തിക്കൂടെ നല്ല പോലെ കാണിച്ചിട്ടുണ്ട്. നൈസായിരുന്നു, എനിക്ക് നല്ല പോലെ ഇഷ്ടം.
കുഴപ്പമില്ല, നല്ല അടിപൊളി ഫൈറ്റ് സീൻസൊക്കെ ഉണ്ടായിരുന്നു. ആസ്വദിച്ച് കണ്ടോണ്ടിരിക്കാന്നേ ഉള്ളൂ. കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് അനിമയും കാര്യങ്ങളൊക്കെ? എന്താ പറയുക, ആക്ഷനാണോ കൂടുതൽ പ്രാധാന്യം, റൊമാൻസ് ആണോ, എന്താണ്?
ആക്ഷനാണ്, ആക്ഷനും ഉണ്ട് റൊമാൻസും ഉണ്ട്, രണ്ടും ഉണ്ട്. കൂടുതലും ഫൈറ്റ് സീനാണ് കാണാൻ കൊള്ളാവുന്നത്.